യു ഷൈജു കൂടെ ചേരുകയാണ്. ഷൈജു, തുടക്കത്തിൽ രാജിവെക്കാനില്ല എം എൽ എ സ്ഥാനം എന്ന നിലപാടിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലെങ്കിൽ ഇനി അതിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാര്യം ഒരു തീരുമാനം ഒരുപക്ഷെ രാഹുലിനെ അറിയിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം വ്യക്തതയില്ല. ഏതെങ്കിലും നേതാക്കൾ രാഹുലുമായി ബന്ധപ്പെടുന്നുണ്ടോ? രാഹുൽ ഇന്നലെ മാധ്യമങ്ങളെ കാണാനിരുന്നതാണ്, പിന്നീട് അത് വേണ്ട എന്ന് വെച്ചു. ഏതെങ്കിലും തരത്തിലൊരു വിശദീകരണം രാഹുലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? രാഹുൽ അടൂരിൽ തന്നെ ഇല്ലേ?
ജിൽസി, സംഭവത്തിന്റെ തീവ്രത അത്ര കടുത്തതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ബുധനാഴ്ച രാത്രി തന്നെ അടൂരിലെ വീട്ടിൽ എത്തിയ rahul mamkootathil ഇപ്പോഴും ഇവിടെ തന്നെ തുടരുന്നു. ഇന്ന് നാലാം ദിവസമാണ് അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയുന്നതും വീട്ടിൽ മാധ്യമങ്ങളെ അറിയിച്ചുകൊണ്ടായിരുന്നു. അതിനുശേഷം എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ പകരുമ്പോഴും അദ്ദേഹം വീട്ടിൽ തന്നെ കഴിയുന്നു എന്നതാണ്. അദ്ദേഹത്തിന് ചെറിയ പനിയുള്ളത് കൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങാത്തത് എന്നാണ് വിശദീകരണം നൽകുന്നതെങ്കിലും ഇപ്പോഴും അടച്ചിട്ട് വീടിനകത്തു തന്നെയാണ് അദ്ദേഹം ഉള്ളത്. ഏതെങ്കിലും കാരണവശാൽ മാധ്യമങ്ങളെ കാണേണ്ടതുണ്ടെങ്കിൽ അറിയിക്കും എന്ന് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചിട്ടുള്ളത്. അതനുസരിച്ച് മാധ്യമങ്ങൾ ഇപ്പോഴും കാത്തു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ആശയവിനിമയങ്ങൾ നടത്തുമ്പോൾ അദ്ദേഹവുമായും ആ ആശയവിനിമയം തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം മാത്രമാണ് അദ്ദേഹം രാത്രി അദ്ദേഹത്തിന്റെ അമ്മ വീട്ടിലേക്ക് കിളിമാനൂരിൽ വരെ പോയിട്ട് മടങ്ങി ഇവിടേക്ക് തിരിച്ച് എത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം അടൂരിലെ വീട്ടിൽ തുടരുന്നത് തന്നെ കനത്ത വലിയ പ്രതിഷേധങ്ങളും ഉള്ള കാര്യങ്ങളൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണ്. കാരണം പാലക്കാട്ടേക്ക് പോയാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം അടക്കമുള്ള കാര്യങ്ങൾ കണക്കിലെടുത്താണ് അദ്ദേഹം ഇപ്പോഴും വീട്ടിൽ തുടരുന്നത്. ഇപ്പോഴും അദ്ദേഹം അടൂരിലെ വീട്ടിലുണ്ട്. നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു ചെറിയ പ്രാദേശിക നേതാവ് പോലും ഇങ്ങോട്ട് വരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്രത്തോളം പാർട്ടി പല തരത്തിൽ കൈയൊഴിഞ്ഞ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട് ആണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹം ഇപ്പോഴും വീട്ടിൽ തന്നെ തുടരുകയാണ്. ഏതെങ്കിലും അർത്ഥത്തിൽ നേതൃത്വം എടുക്കുന്ന തീരുമാനം പുറത്തേക്ക് വന്നാൽ മാത്രമാകും അദ്ദേഹം മാധ്യമങ്ങളെ കാണുക എന്നതാണ്. അത് ഇന്നാണോ നാളെയാണോ എന്നത് സംബന്ധിച്ച് മാത്രമേ ഒരവ്യക്തത ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എപ്പോഴും ആ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനായി മാധ്യമങ്ങൾ കാത്തു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ജിൽസി, ഇപ്പോഴും അടൂരിൽ.
ശരി ഷൈജു, ഒരു അന്തിമ തീരുമാനം വന്നാൽ മാത്രമായിരിക്കും ഇനി rahul mamkootathil മാധ്യമങ്ങളെ കാണുക. നേതൃത്വമെടുക്കുന്ന തീരുമാനം രാഹുലിനെ അറിയിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. വിവരങ്ങളാണ് യു ഷൈജു നൽകിയത്. ഒരിക്കൽ കൂടി കെ ആർ സാജുവിലേക്കാണ്. സാജു, ഇന്നലെ വന്നിരുന്ന വാർത്ത വി ഡി സതീശൻ ഉൾപ്പെടുന്ന ഒരു പക്ഷമാണ് രാജി എന്നൊരു ആവശ്യത്തിൽ ഉറച്ചു നിന്നിരുന്നത്. കെ പി സി സി അധ്യക്ഷനടക്കം ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നില്ല. Let's wait and see എന്നുള്ള നിലപാടിലായിരുന്നെങ്കിൽ ഇന്ന് അതൊക്കെ മാറി എല്ലാവരും rahul mamkootathil രാജിവെച്ച് അഗ്നിശുദ്ധി വരുത്തണം, പാർട്ടിയുടെ കളങ്കം മാറ്റണം, പ്രതിച്ഛായ ഉയർത്തണം എന്നുള്ള നിലപാടിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം പുറത്തേക്ക് പോകണമെന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോൾ പാർട്ടിയിൽ ഇത്തരം ചർച്ചകൾ നടത്തുമ്പോൾ നമുക്കറിയാം, ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചില്ല, പക്ഷേ പൂർണ്ണമായും തള്ളി പറയാതെയുള്ളൊരു പ്രതികരണമാണ് നടത്തിയത്. അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം എവിടെ നിന്നും പ്രത്യക്ഷമായി ഈ ചർച്ചകളിൽ ഒരു പിന്തുണ ലഭിച്ചില്ലെന്നാണോ? രാഹുൽ പൂർണ്ണമായും പാർട്ടിയിൽ ഒറ്റപ്പെട്ട സ്ഥിതിയിലാണോ?
രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോലും സംരക്ഷിക്കാൻ കഴിയാത്തത്ര വലിയ ആഴത്തിലും വ്യാപ്തിയിലുമുള്ള കുഴിയിലേക്കാണ് അദ്ദേഹം വീണിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ശബ്ദരേഖയോടുകൂടി മുഴുവൻ നേതാക്കളും ഏതാണ്ട് ഒരേ സ്വരത്തിൽ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന നിലയിലേക്കെത്തി. മാത്രമല്ല, പല നേതാക്കൾക്കിടയിലും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പല തരത്തിലുള്ള ആശയവിനിമയങ്ങളും പരാതികളും അനുഭവങ്ങളും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ഇങ്ങനെ സംരക്ഷിച്ചുകൊണ്ട് പോയി പാർട്ടി തന്നെ വെട്ടിലാവേണ്ടതില്ല എന്ന ഒരു നിലപാടിലേക്ക് നേതാക്കൾ കൂട്ടത്തോടെ എത്തിച്ചേരുകയാണ് ഉണ്ടായത്. ഇന്നലെ ഉണ്ടായിരുന്ന അവസ്ഥ വി ഡി സതീശന്റെ കടുത്ത നിലപാട്, അദ്ദേഹത്തെ പിന്തുണച്ച് കുറച്ച് നേതാക്കൾ എന്നായിരുന്നെങ്കിൽ ഇന്ന് പരസ്യ പ്രതികരണങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേതാക്കൾ രംഗത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. Rahul Mamkootathil M L A സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന് തുറന്നു പറയുന്നു നേതാക്കൾ എന്ന തലത്തിലേക്ക് വരുന്നു. മുതിർന്ന നേതാക്കൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി അനിവാര്യമാണ് എന്ന സൂചന നൽകിക്കൊണ്ട് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതൊക്കെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും സംഭവിക്കുക, അവിടെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രതിരോധം തീർക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. ഷാഫി പറമ്പിൽ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയാതെ സംസാരിച്ചെങ്കിൽ അവിടെ ഷാഫി പറമ്പിലിന്റെയൊക്കെ സ്വരങ്ങൾ ഒറ്റപ്പെട്ടു നിൽക്കും എന്നുള്ളതാണ് വസ്തുത. ഉപതെരഞ്ഞെടുപ്പ് വരുമെന്ന ആശങ്ക കാരണം മാത്രമാണ് ഇപ്പോൾ ഒരു തീരുമാനം എടുക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥത്തിലുള്ള തടസ്സമുള്ളതോ. അവിടെ നിയമോപദേശം കൂടി അനുകൂലമായാൽ, അതായത് ഉപതെരഞ്ഞെടുപ്പ് വരില്ല എന്ന അർത്ഥത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്തേക്കുള്ള വഴി തുറക്കും. കാരണം കടുത്ത നിലപാടെടുത്തിരിക്കുന്നത് വി ഡി സതീശനാണ് ഒന്ന്. മറ്റൊന്ന് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമായ രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല ഹൈക്കമാൻഡിന് ചില മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചില പരാതികൾ കൂടി എത്തിയേക്കാം, അത് പാർട്ടിയെ വെട്ടിലാക്കും. അതിനാൽ രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചേ തീരൂ, തുടരാൻ അനുവദിക്കരുത് എന്നാണ് രമേശ് ചെന്നിത്തലയുടെ നിലപാട്. സണ്ണി ജോസഫും സമാനമായ നിലപാടിലേക്ക് എത്തുന്നു. അദ്ദേഹത്തോട് സംസാരിക്കുന്ന സണ്ണി ജോസഫ് ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്ന നേതാക്കളും ഇത് സംഘടനാപരമായ നടപടിയിൽ അവസാനിപ്പിച്ചാൽ മാത്രം ശരിയാവില്ല, കൂടുതൽ മുന്നോട്ട് പോകണം. ആ രാഹുൽ മാങ്കൂട്ടത്തെ രാജിവെപ്പിച്ചു കഴിഞ്ഞാൽ എതിരാളികൾക്ക് മുകളിൽ പാർട്ടിക്കൊരു മേൽക്കൈ ലഭിക്കും എന്ന സന്ദേശം കൂടി കൈമാറുന്നുണ്ട്. അങ്ങനെ വി ഡി സതീശൻ എടുത്ത കടുത്ത നിലപാടിനൊപ്പം കൂടുതൽ നേതാക്കൾ എത്തുന്നു.
ശരി.